അങ്ങനെ അഭിയും നവ്യയും കൂടെ വന്ന് ഗോവിന്ദൻ്റെയും കനകയുടെയും മനസ്സിൽ തീ കോരിയിടുന്നുണ്ട്. ഞങ്ങളൊക്കെ ഇത്രയും സഹിച്ചവിടെ നിൽക്കുന്നത് അവരുടെ ഈ പേക്കൂത്ത് കാണാൻ വയ്യാത്തോണ്ടാ, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞ് അഭി നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. എന്നാലും എൻ്റെ മൂക്കിതെന്ത് പറ്റിയെന്നാണ് കനക ഇങ്ങനെ ആലോചിക്കുന്നത്. ആദർശിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റിൽ നന്മയില്ലാതെ നയന അവൻ്റെ ഭാഗത്ത് നിൽക്കില്ല. അവൻ്റെ ഭാഗത്ത് എന്തോ ഒരു സത്യമുണ്ട്, അത് ആദർശിൻ്റെ കുഞ്ഞല്ലായിരിക്കും എന്നൊക്കെ ഗോവിന്ദൻ പറയുമ്പം അതൊക്കെ വെറുതെയാണ്, ഞാൻ ആ കുഞ്ഞിൻ്റെ അമ്മയെ കാണാൻ പോയിരുന്നു അച്ഛാ, അവളെ കാണാനും വലിയ തരക്കേടൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയതായിരിക്കും എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. കനകയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. കനക ഫോണെടുത്ത് നയനെ വിളിച്ചിട്ട്, എടി നിനക്ക് എന്തിൻ്റെ കേടായത്, മറ്റൊരുത്തൻ്റെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് നടക്കുന്നു, അതിനെ ഒഴിവാക്കി ഇങ്ങോട്ട് വരാൻ നിന്നോട് പറഞ്ഞില്ലേ? അങ്ങനെ മറ്റൊരുത്തൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായി നീ അവിടെ ജീവിക്കണ്ട. അമ്മേ, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാ, എൻ്റെ ഭർത്താവിനെയോ എൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞിനെയോ അമ്മ ഒന്നും പറയണ്ടെന്ന് എന്നുള്ള കാര്യം, ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ എങ്ങനെയാടി തെറ്റ് ചെയ്യാതെയാണോ ആ കുഞ്ഞുണ്ടായത്? അതൊക്കെ അമ്മയ്ക്ക് വഴിയെ മനസ്സിലായിക്കോളും എന്നും പറഞ്ഞ് നയന ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പം കനക ചിന്തിക്കുന്നുണ്ട്, തൻ്റെ മകൾ എന്തോ തന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആദർശിൻ്റെ കുഞ്ഞല്ലേ അത്? ഏയ് ആയിരിക്കും. അഭിയൊക്കെ പറഞ്ഞത് കേട്ടില്ലേ, അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ ആദർശിൻ്റെയും അവളുടെയും ഫോട്ടോ ഒക്കെ ചുമരിലൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ അനഘ എനിക്കൊന്ന് കാണണം. അങ്ങനെ കനക അനഘയുടെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. നവ്യയോട് അനഘയുടെ വീട് എവിടാന്നൊക്കെ ചോദിച്ചറിഞ്ഞ് കനക അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അനഘയെ കണ്ടതും എൻ്റെ മകളുടെ ജീവിതം നശിപ്പിച്ചിട്ട് ഇങ്ങനെ കിടക്കണോടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയ്യോ എന്താ മേഡം ഇങ്ങനെ, ആ കുഞ്ഞിനെല്ലാം കേൾക്കാം, അത് സങ്കടപ്പെട്ട് കരയുന്നത് കണ്ടില്ലേ, അവൾക്കൊന്ന് സംസാരിക്കാൻ പോലും കഴിയില്ല, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ അതിനോട് പറയുന്നത്? പിന്നെ ഞാൻ എങ്ങനെ പെരുമാറണം? ഞാനൊരമ്മയാണ്, എൻ്റെ മകളുടെ ജീവിതം തകർത്ത അവളോട് പിന്നെ ഞാൻ എങ്ങനെ പെരുമാറണം? അവളാണെങ്കിലോ അവളുടെ ഭർത്താവിൻ്റെ കുഞ്ഞിനെ തലയിൽ വെച്ചോണ്ടാ നടക്കുന്നത് എന്നൊക്കെ കനക പറയുന്നുണ്ട്. അതൊക്കെ ഈ കുഞ്ഞിനോട് പറഞ്ഞിട്ട് എന്താ കാര്യം, അത് ഈ കുഞ്ഞിനോട് തെറ്റ് ചെയ്തവനോട് പോയി പറ എന്നൊക്കെ ഓമനയും പറയുന്നുണ്ട്. എന്നാലും കുഞ്ഞെ, നിനക്ക് ഇക്കാര്യം അവരുടെ വിവാഹത്തിന് മുമ്പ് അനന്തപുരിയിൽ വന്ന് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ മകളെങ്കിലും രക്ഷപ്പെടില്ലായിരുന്നോ? എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല, പക്ഷേ എൻ്റെ മകളുടെ കാര്യം ആലോചിച്ച് എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. ആദർശിനെ ഞാൻ ഇങ്ങനെയൊന്നും കരുതിയില്ല. അഭിയാണ് ഈ തെറ്റ് ചെയ്തിരുന്നെങ്കിൽ പോലും എനിക്കിത്ര സങ്കടം ഉണ്ടായിരുന്നില്ല. അഭി ഇപ്പം എൻ്റെ മോളെ നന്നായി സ്നേഹിക്കുന്നുണ്ട്. അവൻ നന്നായി, അവൻ്റെ തെറ്റുകളൊക്കെ അവൻ തിരുത്തി. പക്ഷേ ആദർശ് ഒരിക്കലും മായ്ച്ചാ മായാത്ത ഒരു തെറ്റ് ചെയ്തു പോയല്ലോ എന്ന് പറഞ്ഞ് കനക കരയുകയാണ്.
ഇത് കണ്ട് സങ്കടപ്പെട്ട് അനഘ ഒന്നും മിണ്ടാനാകാതെ കിടക്കുകയാണ്. അങ്ങനെ കനക അവിടെ നിന്ന് പോകുന്നുണ്ട്. പോകുമ്പോൾ കനകയുടെ മനസ്സിൽ ഇതിലെന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ എനിക്ക് കാണിച്ചു തരണേ ഈശ്വര എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കനക അവിടെ നിന്ന് ഓട്ടോയിൽ കയറി പോകുമ്പോഴാണ് വഴി സൈഡിൽ അഭി കുറച്ച് ഗുണ്ടകളുമായി നിന്ന് സംസാരിക്കുന്നത് കാണുന്നത്. ഇവനക്കെന്താ ഈ ഗുണ്ടകളുമായിട്ട് ഇടപാടെന്ന് കരുതി കനക കുറച്ച് ദൂരെ വണ്ടി നിർത്തി അതിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അവിടുന്ന് അഭി കാണാതെ അവരുടെ അടുത്തായി മറഞ്ഞു നിന്ന് അവരെന്താ സംസാരിക്കുന്നതെന്ന് കനക ശ്രദ്ധിക്കുന്നുണ്ട്. അഭി അവരോട് പറയുന്നുണ്ട്, ഏത് സമയം അനഘയുടെ വീടിൻ്റെ മുമ്പിൽ ഒരു കാവൽ വേണം, ഒരു ശ്രദ്ധ വേണം. അവളൊന്ന് അനങ്ങിയോ അനങ്ങുകയോ ഒന്ന് സംസാരിക്കുകയോ ചെയ്താൽ എന്നോട് എന്നെ അറിയിക്കണം. ഇതെല്ലാം കനക ഒരു ഞെട്ടലോടുകൂടി എല്ലാം ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. അവൾ ചിന്തിക്കുന്നുണ്ട്, അനഘ അനങ്ങിയാലോ സംസാരിച്ചാലോ ഇവനെന്താ കുഴപ്പം, അവൾ സംസാരിക്കുന്നതല്ലേ എല്ലാവർക്കും നല്ലത് എന്നൊക്കെ ഇങ്ങനെ കനക ചിന്തിക്കുന്നുണ്ട്. അഭി വീണ്ടും പറയുകയാണ്, അവളുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പുറത്തു വന്നാൽ അവളുടെ ആ കുഞ്ഞിനെ ഞാൻ കൊല്ലും. ആ കുഞ്ഞിപ്പോൾ എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞായിട്ടാണ് അവിടെ വളരുന്നത്. അത് എൻ്റെ കുഞ്ഞാണെന്നെങ്ങാനും വെളിയിലറിഞ്ഞാൽ ആ നിമിഷം ആ കുഞ്ഞിനെയും അവളെയും ഞാൻ ഇല്ലാതാക്കും. എൻ്റെ ഭാഗ്യം കൊണ്ടാ ആദർശും ആ മുത്തശ്ശനും ഒരു ഡി എൻ എ ടെസ്റ്റിന് മുതിരാത്തത്. ഉറപ്പായിട്ടും ഒരു ഡി എൻ എ ടെസ്റ്റ് ചെയ്താൽ അത് ആദർശേട്ടൻ്റെ കുഞ്ഞല്ലെന്നും ഞാനാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്നുള്ളതും തെളിയും. അത് ആദർശേട്ടൻ്റെ ഒരു വീഴ്ചയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അതുമല്ല, എൻ്റെ ഭാര്യ ഇപ്പം എന്നെ നല്ലപോലെ സ്നേഹിക്കുന്നുണ്ട്. ആ ആദർശാണ് ഏറ്റവും മോശക്കാരനെന്ന്, ആദർശ് ചെയ്ത അത്രയും തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്നാണ് അവൾ പറയുന്നത്. എൻ്റെ ഭാര്യ വീട്ടുകാരും ഒരുപാടിപ്പോൾ എന്നെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുകയാണ്. ഇതെല്ലാം കേട്ട് നെഞ്ചത്ത് കൈവെക്കുകയാണ് കനക. എടാ ചതിയാ, നീയായിരുന്നല്ലേ ഇതിനെല്ലാം കാരണം. വെറുതെയല്ല എൻ്റെ നയനമോള് സത്യങ്ങളെല്ലാം മറച്ചു വെച്ചത്. നവ്യയുടെ ജീവിതം തകരാതിരിക്കാനും നവ്യയുടെ സന്തോഷം കളയാതിരിക്കാനുമാണ് എൻ്റെ മകളെ എല്ലാം ഏറ്റെടുത്തത്. എത്ര മോശക്കാരനായിട്ടാണ് എല്ലാവരുടെ മുന്നിൽ തല കുനിച്ച് എൻ്റെ ആദർശം നിൽക്കുന്നത്. തെല്ലെങ്കിലും സ്വാർത്ഥത അവൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അവനത് അഭിയുടെ പേര് വിളിച്ച് പറയാമല്ലോ. എന്നിട്ടും അവനത് മറച്ചു വെച്ചു. എന്നിട്ടും ഞാൻ അവരെ അശി അവിശ്വസിച്ചല്ലോ എന്നൊക്കെ ഓർത്ത് അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ കനക. അങ്ങനെ അഭി പറയുന്നതും ഗുണ്ടകൾ പറയുന്നതെല്ലാം കേൾക്കുകയാണ് കനക. ഇതിനിടയിൽ കനക ഇത് വീഡിയോ എടുക്കുക റെക്കോർഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കനക തിരിച്ച് ആ ഓട്ടോയിൽ വന്ന് കയറുന്നുണ്ട് കേട്ടോ. ഓട്ടോ വിടെ എന്ന് പറയുന്നുണ്ട്. എൻ്റെ ദൈവങ്ങളെ, എനിക്കത് സത്യം എന്താണെന്ന് മനസ്സിലാക്കി തന്നല്ലോ. ഈ അഭിയാണ് ഇങ്ങനൊരു തെറ്റ് ചെയ്തെന്നറിഞ്ഞിരുന്നെങ്കിൽ പോലും എനിക്കിത്രയും വിഷമം ഉണ്ടാവില്ലായിരുന്നു.
എൻ്റെ നയനമോളെ ആദർശിനെ ഓർത്തായിരുന്നു ഇത്രയും കാലം എൻ്റെ വിഷമം. അങ്ങനെ ഈ വീഡിയോയും ഓഡിയോയും ഒക്കെ കനക കനക ഗോവിന്ദനെ കൊണ്ട് കാണിക്കുന്നുണ്ട്. കനക പറയുന്നുണ്ട്, നമ്മളെ ചതിച്ചത് നമ്മുടെ മകളല്ല, നമ്മൾ ആദർശുമല്ല, നമ്മുടെ മൂത്ത മകളുടെ ഭർത്താവാണ് ആ അഭി. അവനാണെന്നും പറഞ്ഞ് ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഗോവിന്ദൻ പറയുന്നുണ്ട്, നമ്മുടെ മകളെ നമ്മൾ വെറുതെ സംശയിച്ചു, അവളെ വേദനിപ്പിച്ചു, അവൾ പറഞ്ഞതൊന്നും തന്നെ നമ്മൾ വിശ്വസിച്ചില്ല. ഞാൻ അന്നേ പറഞ്ഞില്ലേ കനകെ, ആദർശിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ന്യായമില്ലാതെ നമ്മുടെ മോൾ അവൻ്റെ ഒപ്പം നിൽക്കില്ലാന്ന്. അന്ന് നീ എന്താ പറഞ്ഞത്? അവൻ എന്ത് തെറ്റ് ചെയ്താലും അവൾ ന്യായീകരിക്കും എന്നല്ലേ? എന്നാൽ ഇവിടെ ആദർശ് തെറ്റൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ മകളുടെ നവ്യയുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇതൊക്കെ സഹിച്ചത്. അതെ, ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു എൻ്റെ മോളെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നവ്യ കനകയെ വിളിക്കുന്നുണ്ട്. നവ്യ വിളിച്ച് കനകയുടെ കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ എടി, ഒരക്ഷരം മിണ്ടരുത് നീ. ഇനി നയനമോളെക്കുറിച്ച് കുറ്റം പറയാനായിട്ട് ഇനി മേലെ ഇങ്ങോട്ട് വിളിച്ചേക്കരുത്. അവൾ ആ കുഞ്ഞിനെ കളിപ്പിക്കുകയോ കൊഞ്ചിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. നീ കാര്യം പറഞ്ഞുകൊണ്ട് ഇനി എന്നെ വിളിക്കണ്ട എന്നും പറഞ്ഞ് കനക ഫോൺ കട്ട് ചെയ്യാണ്. നവ്യ ചിന്തിക്കുന്നുണ്ട്, ഈ അമ്മയ്ക്കിത് എന്ത് പറ്റി? അതിനുശേഷം കനക അവിടേക്ക് പോകുന്നുണ്ട് നയനെ കാണാനായിട്ട്. ചന്തുമോൾക്ക് ഒരുപാട് കളിപ്പാട്ടങ്ങളും ചോക്ലേറ്റ്സും ഒക്കെ മേടിച്ചോണ്ടാണ് കനക അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ കനകയെ കണ്ട് ചന്തുമോളാണെ ആകെ പേടിച്ച് പിന്നിലോട്ട് മാറി നിൽക്കുന്നുണ്ട്. മോളെ, മോളിങ്ങ് വാ, മോൾ എന്തിനാ ഈ അമ്മൂമ്മയെ കണ്ടിട്ട് ഇങ്ങനെ പേടിക്കുന്നത്? അങ്ങനെ കയ്യിലുള്ള കവറ് ചന്തുമോൾക്ക് കൊടുക്കുന്നത് കണ്ട് അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ് ദേവയാനിയും നയനയും. എന്തു പറ്റി അമ്മയ്ക്ക് എന്നുള്ള മട്ടില് കനക പറയുന്നുണ്ട്, മോളെ, മോൾ എന്നോട് ക്ഷമിക്കണം, സത്യങ്ങളൊന്നും അറിയാതെയാണ് ഞാൻ മോളോട് ദേഷ്യപ്പെട്ടത്. അമ്മ എങ്ങനെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയെന്ന് അറിയാതെ പരസ്പരം മുഖത്തേക്ക് നോക്കുന്നുണ്ട് ദേവയാനിയും നയനയും ആദർശും കൂടി. എൻ്റെ ഒരു മകളുടെ ജീവിതം രക്ഷിക്കാനാണ് എൻ്റെ മറ്റേ മകൾ ശ്രമിച്ചതും അവൾ സങ്കടപ്പെട്ടതെന്നും എനിക്ക് മനസ്സിലായി. ആ അഭിയാണ് ചതിയനെന്നും അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായെന്നും കനക പറയുകയാണ്. എന്തായാലും അമ്മയ്ക്ക് സത്യം മനസ്സിലായല്ലോ. ഈ കാര്യങ്ങളൊക്കെ അമ്മയോട് എങ്ങനെ പറയുമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു ഞങ്ങൾ. എന്തായാലും അമ്മ ഇക്കാര്യം നവ്യേച്ചിയോട് പറയണ്ട. അവനെ അങ്ങനെ വിട്ടാൽ പറ്റില്ല. അവൻ എന്തെല്ലാം നാടകമാ വീട്ടിൽ വന്ന് കളിച്ചത്. അവൻ ആദർശിനെ അത്രയ്ക്ക് മോശ മോശക്കാരനാക്കിയിട്ടല്ലേ നല്ല പിള്ള ചമഞ്ഞ് നടക്കുന്നത്. അവൻ അങ്ങനെ ചെയ്യൂ, തീരെ നന്ദിയില്ലാത്തവനാ. സ്വന്തം തെറ്റ് മറ്റൊരാൾ മറ്റൊരാളുടെ തലയിൽ ചാർത്തി കൊടുക്കുന്നതിന് അവനൊരു മടിയുമില്ല. ഇതൊക്കെ തന്നെയാ അമ്മയുടെയും മോൻ്റെയും വിചാരം. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ, കനക വന്നോ എന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട് ജലജ. അല്ല, ഈ കുഞ്ഞിന് കളിപ്പാട്ടമൊക്കെ ആയിട്ടാണോ കനക വന്നത്? അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞത്? ഈ കുഞ്ഞെന്താ ഈ കുടുംബത്തിലേതല്ലേ? ആഹാ, ഇത്രയും പെട്ടെന്ന് നിങ്ങളുടെ മനസ്സ് മാറിയല്ലോ. ഇത് നയനയുടെ കുഞ്ഞല്ല, ആദർശിൻ്റെ ആവിഹിതത്തിലുണ്ടായ കുഞ്ഞാ.
ഇത് പറഞ്ഞത് ജലജയുടെ കവിളടച്ചൊന്ന് കൊടുക്കുന്നുണ്ട് കനക, എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ. അത് പറയാൻ ജലജയ്ക്ക് എന്താ അധികാരം? ആദർശ് മോനെ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഥവാ അങ്ങനെ ചെയ്താലും ഞാനും എൻ്റെ മകളും അങ്ങ് സഹിച്ചു. ഇനിയും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചാലുണ്ടല്ലോ കനക എൻ്റെ കൈയുടെ ചൂടറിയും, സോറി ജലജ എൻ്റെ കൈയുടെ ചൂടറിയും എന്നിങ്ങനെ പറയുന്നുണ്ട് കനക. ഇതെന്ത് കൂത്ത് എന്ന മട്ടിൽ ജലജ ആകെ ഞെട്ടിത്തെരിച്ച് നിൽക്കുകയാണ്. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ കനകെ? എന്തിനാ എന്നെ അടിച്ചത് എന്നിങ്ങനെ ജലജ പറയുമ്പോൾ നിനക്കൊരു അടിയുടെ കുറവുണ്ടായിരുന്നു എന്ന് ദേവയാനി പറയുകയാണ്. എൻ്റെ മോനെ അല്ലെങ്കിലും എൻ്റെ മോനെ ഇത്ര മോശക്കാരനായിട്ട് ചിത്രീകരിക്കാൻ നിനക്കെന്താ കാര്യം? അല്ല, ഞാനാണോ മോശക്കാരനാക്കിയത്? വിവാഹത്തിന് മുമ്പ് ഏതോ ഒരു പെണ്ണിൻ്റെ കൂടെ കിടന്നൊരു കുഞ്ഞുണ്ടായി, അതിന് തെറ്റൊന്നുമില്ല. മിണ്ടരുത് നീ, നിന്റെ പുഴുത്ത നാവ് പുറത്തേക്കിട്ടാലുണ്ടല്ലോ വലിച്ചു കീറും ഞാൻ എന്നൊക്കെ കനകയും പറയുന്നുണ്ട്. ഓഹോ, ഇതിപ്പോൾ നല്ല കൂത്തായല്ലോ. അപ്പോഴേക്കും നവ്യ അവിടേക്ക് വരുന്നുണ്ട്. എന്താ ഇവിടെ പ്രശ്നം? നിന്റെ നിന്റെ അമ്മയില്ലേ, നിന്റെ അമ്മ എൻ്റെ കവിളത്തടിച്ചു. എന്തിന്? ആ ചന്തുമോൾ ആദർശിൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞതിനാണ് എൻ്റെ കവിളത്തടിച്ചത്. അമ്മയ്ക്കിതെന്താ പറ്റിയത്? നിങ്ങൾ എൻ്റെ കൺമുന്നിൽ നിന്ന് പൊക്കേ. നവ്യമോളെ, നീ കുറച്ചു നാളായില്ലേ വീട്ടിൽ വന്നിട്ട്, കുഞ്ഞിനെ കാണാനും കൊതിയാവുന്നു. വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. അതൊന്നും വേണ്ട, ഞാനിവിടെ നിന്നോളാം. ഇപ്പോഴാണ് അബിക്ക് കുഞ്ഞിനെ കാണാതിരിക്കാൻ മേല. ഓ, ഒരബി സ്വന്തം കുഞ്ഞിനെ എങ്ങനെ വേണേലും അവൻ ഇല്ലാതാക്കും. അതിനുള്ള മനസ്സ് അതിനുമുള്ള മനസ്സുള്ള അവനാ നിന്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നത്. എന്താ അമ്മേ, അമ്മയ്ക്കിത് എന്താ പറ്റിയത്? എനിക്കൊന്നും പറ്റിയില്ല. നിന്നോട് ആ ഡ്രസ്സും ബാഗും ഒക്കെ എടുത്തോണ്ട് വരാനല്ലേ പറഞ്ഞത്. എന്തായാലും തൽക്കാലം ഞാനിപ്പോൾ അമ്മയുടെ കൂടെ വരുന്നില്ല. അബി വരുമ്പോൾ അബി കുഞ്ഞിനോട് ചോദിക്കും. കുഞ്ഞിനെ കണ്ടില്ലെങ്കിൽ അബിക്ക് വല്ലാതെ വിഷമമാവും. അങ്ങനെ നവ്യ അബിയെ ഒരുപാട് സ്നേഹിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ കനകയ്ക്കും ദേവയാനിക്കും നയനയ്ക്കും ആദർശിനും ഒന്നും ഒന്നും തുറന്ന് തുറന്നു പറഞ്ഞ് തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കേട്ടോ.